1972 അവസാന അപ്പോളോ ദൗത്യത്തിനു ശേഷം മനുഷ്യൻ ആദ്യമായി ചന്ദ്രയാത്ര നടത്തുവാൻ ഒരുങ്ങുന്നു. 5 പതിറ്റാണ്ടിലേറെ കാലം പിന്നിട്ട ശേഷം ചന്ദ്രനിൽ ഇറങ്ങുന്ന ARTEMIS 3 ദൗത്യത്തിന് മുന്നോടിയായി ചന്ദ്രനെ ചുറ്റുന്ന ആർട്ടിമിസ് 2 ദൗത്യം അരങ്ങേറും. ആർട്ടിമിസ് 2-ന്റെ വിക്ഷേപണം ഈ ഫെബ്രുവരിയിൽ 6-ന് ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ട്.
1972 അവസാന അപ്പോളോ ദൗത്യം. പിന്നീട് മനുഷ്യൻ ഇതുവരെ ചന്ദ്രനിലേക്ക് പോയിട്ടില്ല. 5 പതിറ്റാണ്ടിലേറെക്കാലം പിന്നിട്ട ശേഷം വീണ്ടും ചന്ദ്രയാത്രയ്ക്ക് അരങ്ങൊരുങ്ങുകയാണ്. ചന്ദ്രനിൽ ഇറങ്ങുന്ന ARTEMIS 3 ദൗത്യത്തിന് മുന്നോടിയായി ചന്ദ്രനെ ചുറ്റുന്ന ARTEMIS 2 ദൗത്യം അരങ്ങേറും. അതിന്റെ വിക്ഷേപണം ഈ ഫെബ്രുവരി 6-നുണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ട്. ചരിത്ര സംഭവമായിരിക്കും ഈ 10 ദിന യാത്ര. 1969 ജൂലൈ 20-ന് അപ്പോളോ 11 ദൗത്യത്തിലാണ് നീൽ ആംസ്ട്രോങ് ചന്ദ്രന്റെ മധ്യമേഖലയിലെ കുന്നും കുഴിയും നിറഞ്ഞ പ്രശാന്തിയുടെ കടലെന്നറിയപ്പെടുന്ന പ്രദേശത്തെത്തിയത്. തുടർന്ന് എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിലിറങ്ങി. പിന്നീട് 20 പേർ കൂടി വിവിധ ദൗത്യങ്ങളിലായി ചന്ദ്രനെ തൊട്ടു. ബജറ്റ് അപര്യാപ്തതകൾ മൂലം തുടർന്ന് ചന്ദ്രയാത്രകൾ നടന്നിരുന്നില്ല. ചന്ദ്രനിലെ മനുഷ്യസ്പർശം വീണ്ടും തുടങ്ങാനായാണ് ആർട്ടിമിസ് ദൗത്യം ലക്ഷ്യമിടുന്നത്. ഒരു ചന്ദ്രയാത്രാ പദ്ധതി എന്നതിനപ്പുറം മറ്റുള്ള ഗ്രഹങ്ങളിലേക്കുള്ള യാത്രകളും ദൗത്യത്തിന്റെ ഭാവി അജണ്ടയിലുണ്ട്. ഗ്രീക്ക് ഇതിഹാസപ്രകാരം അപ്പോളോ ദേവന്റെ ഇരട്ട സഹോദരിയാണ് ആർട്ടിമിസ്. ഇതുകൊണ്ട് തന്നെയാണ് ചരിത്രം വീണ്ടും രചിക്കുന്ന ദൗത്യത്തിന് ആർട്ടിമിസ് എന്ന് നാസ പേരിട്ടതും. ആദ്യം പോയ പ്രശാന്തിയുടെ കടലെന്നറിയപ്പെടുന്ന പ്രദേശത്തേക്കല്ല, മറിച്ച് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങാനാണ് ആർട്ടിമിസിന്റെ പദ്ധതി. ഗേറ്റ്വേ എന്ന ഒരു ചാന്ദ്ര നിലയവും ആർട്ടിമിസ് ദൗത്യങ്ങളുടെ ഭാഗമായി ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സൃഷ്ടിക്കപ്പെടും. ആർട്ടിമിസ് മൂന്നാം ദൗത്യത്തിൽ ചന്ദ്രനിൽ ഇറങ്ങാനെത്തുന്ന യാത്രികർ വരുന്ന ഓറിയൻ പേടകം ഈ ഗേറ്റ്വേയിൽ ഡോക്ക് ചെയ്യും. ഇവിടെ നിന്ന് പ്രത്യേക ലൂണാർ മൊഡ്യൂൾ പേടകത്തിൽ യാത്രികർക്ക് ചന്ദ്രനിലേക്ക് ഇറങ്ങാനും തിരിച്ച് ഗേറ്റ്വേയിലെത്തുവാനും സാധിക്കും. ചുരുക്കത്തിൽ ചന്ദ്രനിലേക്കുള്ള ഒരു കവാടമോ തുറമുഖമോ ആയി ആർട്ടിമിസിന്റെ ഗേറ്റ്വേ പ്രവർത്തിക്കും. മറ്റു ഗ്രഹങ്ങളിലേക്കുള്ള യാത്രകളിലെ ഇടത്താവളമാക്കുവാനും ഇതിനു പറ്റും. കൂടുതൽ സുരക്ഷിതമായ യാത്ര ഇത് വാഗ്ദാനം ചെയ്യുന്നു. അപ്പോളോ ദൗത്യങ്ങളെ ചന്ദ്രനിലെത്തിച്ചത് നാസയുടെ ഐതിഹാസിക റോക്കറ്റായ സാറ്റേൺ 5 ആയിരുന്നു. ആർട്ടിമിസ് ദൗത്യത്തിൽ ഉപയോഗിക്കുന്നത് ഇതിന്റെ പിൻഗാമിയായ സ്പേസ് ലോഞ്ച് സിസ്റ്റം എന്ന ഭീമൻ റോക്കറ്റാണ്. ഏകദേശം 50,000 കോടി രൂപയിൽ നിർമ്മിച്ച ഈ റോക്കറ്റിന്റെ നീളം 365 അടിയും ഭാരം 1 ലക്ഷം കിലോയുമാണ്. International desk, Shekinah news.